ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ കഴിഞ്ഞ നാൽപ്പത്തി ഏഴ് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ അമ്മയുടെ അവതാരപ്പിറവി മുതൽ വരുന്ന നൂറ്റിയെട്ട് ദിവസങ്ങളിലും അമ്മയുടെ പ്രഭാവവും അനുഗ്രഹവും ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ആ ഒരു സമയത്തിൽ അമ്മയുടെ നാമം നൂറ്റിയെട്ട് പ്രാവശ്യം ഓരോ തിരുനാമവും ഓരോ ദിവസങ്ങളിലായി നൂറ്റിയെട്ട് ദിവസങ്ങൾ കൊണ്ട് നൂറ്റിയെട്ട് തിരുനാമങ്ങളും നൂറ്റിയെട്ട് പ്രാവശ്യം ഓരോ ദിവസവും ജപിച്ച് അർച്ചിച്ച് പൂജിച്ച് ഉപ ഉപാ ഉപാസന ചെയ്ത് അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. ഈ ഉപാസന എന്ന് പറയുന്നത് വളരെ ദീർഘമായിട്ടുള്ള നൂറ്റിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉപാസനയാണ്. ഈ ഉപാസനയിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ അമ്മയുടെ ഭാ അമ്മ ഒരു അനുവാദം നൽകിയിട്ടുള്ള, അമ്മ നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഒരു ഭക്തജനങ്ങൾക്ക് മാത്രമേ ഈ ഒരു ഉപാസനയിൽ ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഉപാസനയിൽ പങ്കാളികളാകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് മറ്റൊരു പരമാർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ദുഃഖങ്ങളും മനപ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കൊക്കെ വളരെ വലിയ ഒരു പരിഹാരമാകും. തുടർച്ചയായി നാൽപ്പത്തിയൊന്ന് ദിവസം അമ്മയുടെ തിരുനാമം കേട്ട് കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് സാധ്യത തെളിഞ്ഞു വരുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ സർഗാത്മകമായിട്ട് ചിന്തിക്കുന്നവരും അതുപോലെ തന്നെ ക്രിയാത്മകമായിട്ട് ചിന്തിക്കുന്നവർക്കും ഒക്കെ മാത്രം കഴിയുന്ന ഒരു കാര്യമാണ് ഈ ഇത്രയും കാലത്തെ ഒരു ഉപാസന എന്ന് പറയുന്നത്. പല ആൾക്കാരും ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ദിവസം, പത്തോ ഇരുപതോ ദിവസമൊക്കെ ഉപാസന ചെയ്തതിന് ശേഷം ഒരു പക്ഷേ മാറി ചിന്തിക്കാനും അല്ലെങ്കിൽ മാർഗം വ്യതിചലിച്ച് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മറ്റ് ശക്തികൾ, മറ്റ് ഒരുപക്ഷെ ദേവ മറ്റ് ദേവന്മാർ പോലും നമ്മളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ മുടക്കൻ മുടക്കം വരുത്തുവാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ഇതിനൊക്കെ അതിജീവിച്ച് നമുക്കറിയാം, പണ്ട് ഋഷിവര്യന്മാരൊക്കെ തപസ് ചെയ്യുന്ന സമയത്ത് ഓരോരോ തടസ്സങ്ങളായിട്ട് അവർക്ക് മുന്നിലേക്ക് വരും. ഇതൊക്കെ ഈശ്വരൻ്റെ ഓരോരോ പരീക്ഷണങ്ങളാണ്. എന്തിനാണ് ഇവർ ഈ ഉപാസന പൂർത്തീകരിക്കുമോ, എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ? ഇതൊക്കെ പരീക്ഷണങ്ങളാണ്. നാം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് പരീക്ഷണ പരീക്ഷയുണ്ട് അല്ലേ? എന്താണ് നമ്മൾ പഠിച്ചതിൻ്റെ അളവ് എത്രമാത്രം ഉണ്ട് എന്ന് ആ ടീച്ചേഴ്സിന് അറിയാനായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആധ്യാത്മികമായിട്ടുള്ള നിലവാരം എത്രമാത്രം ഉണ്ട് എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ തടസ്സങ്ങൾ വരുന്നത്. പക്ഷേ ഈ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ച് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഭഗവാനും ഭഗവതിയും നമ്മളെ ഒരു സംരക്ഷണ കവചം പോലെ നമ്മളെ കൂടെ കൂടെ അവരുടെ കൂടെ കൂട്ടി അവരുടെ മക്കളായിട്ട് നമ്മളെ കണ്ട് നമുക്ക് എല്ലാവിധ സന്തോഷവും ആനന്ദവും ഉത്സാഹവും ഉന്മേഷവും എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണ കവചം അമ്മയും ഭഗവാനും ഒരുക്കുന്നതാണ്. അപ്പൊ അത്ര വിശേഷപ്പെട്ട കാര്യമാണ് ഭഗവതിയുടെ ഭജനം എന്ന് പറയുന്നത്. അപ്പം അതിന് നമ്മൾ കുറച്ച് യോഗ്യതകൾ നേടണം, കുറച്ച് അർഹത നേടണം. അപ്പം ഇതൊക്കെ കുറച്ച് ചെറിയ കാര്യമല്ല. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ഉപാസിക്കണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹം അതുപോലെ തന്നെ കൂടിയേ തീരൂ. അപ്പം എല്ലാവർക്കും അമ്മയുടെ തിരുനാമം ജപിച്ച് അമ്മയുടെ കടാക്ഷം, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസ ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ജപം ആരംഭിക്കാം. ഇന്നത്തെ ജപത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അമ്മയുടെ തിരുനാമം ജപിക്കുന്നത് ഓം രമായേ നമഃ എന്നുള്ള തിരുനാമമാണ് ഇന്ന് ജപിച്ച് അമ്മയെ ഉപാസിക്കുന്നത്. രമായേ, രമ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുന്നവൾ, അതായത് ഒരു ഭക്തൻ്റെ അല്ലെങ്കിൽ ഒരു ഭക്തയുടെ ജീവിതത്തിലെ എല്ലാവിധ സന്തോഷങ്ങളും നൽകുന്നവൾ എന്നാണ് അർത്ഥം. രമിപ്പിക്കുക, അതായത് ആ ഭക്തന് അല്ലെങ്കിൽ അമ്മയ്ക്ക് എല്ലാവരും മക്കളാണ് അല്ലേ? അപ്പൊ ആ മക്കൾക്ക് അവരുടെ ജീവിതം സന്തോഷകരമാകണം. ഇനി മറ്റൊരു ജന്മമുണ്ടെങ്കിലും ശരി, എൻ്റെ മക്കൾ സുഖമായിട്ടും സന്തോഷത്തോടു കൂടിയും സമൃദ്ധിയോടുകൂടിയും ഒരു കുറവുകളുമില്ലാത്ത അവർ വളർന്നു വരണം, അല്ലെങ്കിൽ അവർ ജീവിക്കണം. അങ്ങനെ ഒരവസ്ഥ, എല്ലാവിധ സമ്പന്നതയും അവർക്ക് നൽകി അമ്മ അനുഗ്രഹിക്കുന്നു. ഈ തിരുനാമം ജപിച്ച് അമ്മയെ നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചോ കേട്ടോ. ശ്രവണം വളരെ പ്രാധാന്യമുള്ളതാണ്. ആദ്യം ശ്രവണം തന്നെയാണ് പ്രാധാന്യം, അതിനുശേഷമാണ് കീർത്തനം പോലും പറയുന്നത്. അപ്പോൾ ഈ ഒരു തിരുനാമം അത്രയ്ക്ക് വിശേഷപ്പെട്ട തിരുനാമമാണ്. അപ്പോൾ അമ്മ രമിപ്പിക്കുന്നവളാണ്, ഭക്തന്മാരെ സന്തോഷിപ്പിക്കുന്നവളാണ്. ആ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്, ആ തൻ്റെ മക്കളായിട്ടുള്ള ആ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക എന്നത് അമ്മയുടെ മുഖ്യമായിട്ടുള്ള ഒരു ധർമ്മം തന്നെയാണ്. അമ്മയുടെ ഒരു വ്രതം തന്നെയാണ്. മക്കൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും സന്തോഷവും കൊടുത്ത് അവരെ രമിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് ഓം രമായേ നമഃ എന്നുള്ള ഒരു പേര് വന്നിട്ടുള്ളത്. ഈ അമ്മയുടെ തിരുനാമം ജപിച്ച് നമുക്ക് അമ്മയെ ഉപാസിക്കാം. ജീവിതത്തിലുടനീളം നാം ജനിച്ച് മരിക്കുന്നത് വരെ സന്തോഷത്തോടു കൂടി കഴിയാൻ അമ്മ അനുഗ്രഹിക്കും നമ്മളെ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ജപത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഭഗവാന്റെയും അമ്മയുടെയും തിരുനാമം ഒരുമിച്ച് ഉപാസിച്ചുകൊണ്ടാണ് നാം ജപത്തിലേക്ക് കടക്കുന്നത്. സാധിക്കുന്നവരൊക്കെ വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കാൻ സാധിക്കുന്നവര് ജപിക്കുക. സമയമുള്ളതുപോലെ കുറച്ച്, ഇനിയിപ്പോൾ അത് ജപിക്കാൻ സാധിക്കുന്നില്ല, ധ്യാന ശ്ലോകമെങ്കിലും ഭഗവാന്റെ ധ്യാന ശ്ലോകമെങ്കിലും ഒക്കെ രാവിലെയോ വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനുഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം എന്നൊക്കെ ജപിച്ച് അമ്മയുടെ ധ്യാന ശ്ലോ ഭഗവാന്റെ ധ്യാന ശ്ലോകം, നാല് ധ്യാന ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം പൂർണ്ണമായിട്ട് ജപിക്കാൻ അറിവുള്ളവർ, സമയമുള്ളവർ അതിന് സമയം കണ്ടെത്തി ജപിക്കുക. അരമണിക്കൂറൊക്കെ മതി, അരമണിക്കൂർ തന്നെ വേണ്ട വിഷ്ണു സഹസ്രനാമം മുഴുവനായിട്ട് ജപിക്കാനായിട്ട്. അപ്പൊ ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഭഗവാനെയും ഭഗവതിയെയും ഒരുമിച്ച് ഉപാസിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം രമായൈ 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 നമഃ.
ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ.
ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. ഓം രമായൈ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും ഉള്ള നല്ല ഒരു ദിവസം ആവട്ടെ ഇന്ന് എന്ന് ഭഗവതി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഉപാസന വളരെ വിശേഷപ്പെട്ട ഒരു തിരുനാമമാണ്. അത് ഓം പത്മമാലാധരായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഭഗവതി അമ്മയുടെ തിരുനാമം എഴുതി കമൻറ്റ് ബോക്സിലോ ബുക്കിലോ എഴുതി സൂക്ഷിക്കുക. എല്ലാവർക്കും വീണ്ടും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.